ജനവിധി തേടാൻ ഒന്നിച്ചിറങ്ങി ഒരു അച്ഛനും മകനും. ഒറ്റപ്പാലം പനമണ്ണ ഒടുവങ്ങാട്ടിൽ മണികണ്ഠനും മകൻ ജിഷ്ണുവുമാണ് മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക ചിഹ്നത്തിൽ ജനവിധി തേടുന്നത്.
അൻപത്തി ഒൻപതുകാരനായ ഒടുവങ്ങാട്ടിൽ മണികണ്ഠന് തെരഞ്ഞെടുപ്പ് പോർക്കളത്തിൽ മുൻപരിചയമുണ്ടെങ്കിൽ മകൻ ഇരുപത്തിയാറുകാരനായ ജിഷ്ണുവിന്റെ കന്നിയങ്കമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്. യു ഡി എഫിന്റെ പാനലിൽ മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക ചിഹ്നത്തിലാണ് ഇരുവരും ജനവിധി തേടുന്നത്. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് അനങ്ങനടി ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന മണികണ്ഠൻ ഇതിനു മുമ്പ് മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുണ്ട്. ഇത് നാലാം തവണയാണ് പോരിനിറങ്ങുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനത്തിലൂടെയായിരുന്നു മണികണ്ഠൻ രാഷ്ട്രീയ രംഗത്ത് സജീവമായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ അനങ്ങനടി പഞ്ചായത്ത് തരുവോണം വാർഡിൽ നിന്ന് വിജയിച്ചിരുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തിൽ പാർട്ടി ബന്ധം ഉപേക്ഷിച്ച് സ്വതന്ത്രനായി മത്സരത്തിനിറങ്ങി. ഒരു വോട്ടിന്റെ വ്യത്യാസത്തിൽ പരാജയപ്പെട്ടു. പിന്നീടുള്ള യാത്ര യു ഡി എഫിനോടൊപ്പമായി. രണ്ടായിരത്തി പതിനഞ്ചിൽ ലീഗ് സ്ഥാനാർത്ഥിയായി പാവുക്കോണത്ത് നിന്ന് വിജയം നേടിയെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തരുവക്കോണത്ത് നിന്നും പരാജയപ്പെട്ടു. ദളിത് ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ മണികണ്ഠൻ നിലവിൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ മകനു വേണ്ടി കൂടി പ്രചരണ രംഗത്തുണ്ട് ഈ പിതാവ്. എൽ എൽ ബി ബിരുദധാരിയായ ജിഷ്ണു തദ്ദേശ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കന്നിയങ്കം കുറിക്കുന്നത് അനങ്ങനടി പഞ്ചായത്ത് രണ്ടാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായാണ്.
വളരെ യാദൃശ്ചികമായിട്ടാണ് ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടന്നു വരുന്നത്. ഞാനിപ്പം എൽ എൽ ബി പഠനം പൂർത്തീകരിച്ച് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ബഹുമാനപ്പെട്ട സലാം മാഷ് വിളിച്ചിങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരണമെന്ന് പറഞ്ഞത്. അപ്പോൾ പഠനത്തിന് ശേഷം നാടിനെ സേവിക്കാൻ കിട്ടിയ ഒരു അവസരം അത് ഫലപ്രദമായി ഉപയോഗപ്പെടുത്താം എന്ന് കരുതിയിട്ടാണ് പിന്നെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വന്നത്. അപ്പോഴാണ് അച്ഛനും ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന കാര്യം പിന്നീട് അറിയുന്നത്. അപ്പോൾ അതൊരു ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. ഇതിപ്പം സാധാരണ ഇതിന് മുന്നേ അച്ഛൻ മത്സരിക്കുമ്പം അച്ഛന് വേണ്ടിയിട്ടാണ് ഞാൻ വോട്ട് ചോദിക്കാറുള്ളത്. ഇപ്പം എനിക്ക് വേണ്ടിയിട്ടും അതുപോലെ അതിൻ്റെ കൂടെ തന്നെ അച്ഛന് വേണ്ടിയിട്ടും വോട്ട് ചോദിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അച്ഛനും എനിക്ക് വേണ്ടിയിട്ടും അച്ഛന് സ്വയം വോട്ട് ചോദിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും അടിസ്ഥാനപരമായിട്ടുള്ള ഒത്തിരി വികസനങ്ങളിവിടെ വരാനുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കാണാം ഈ റോഡ്, ഇതുപോലുള്ള ഒരുപാട് റോഡുകൾ ഇനിയും ഈ പഞ്ചായത്തിൽ വരാനുണ്ട്. അതുപോലെ പൊതുഗതാഗതം, കൃഷി, കുടിവെള്ളം, കൃഷി, അതുപോലെ നമ്മുടെ കന്നുകാലി വളർത്തൽ, വിദ്യാഭ്യാസം, ആരോഗ്യം, ഇത്തരം മേഖലകളിലൊക്കെ ഇനിയും ഒത്തിരി വികസനങ്ങൾ ഇവിടെ നടപ്പിലാക്കാനുണ്ട്. ഒരു യുവാവ് എന്ന നിലയ്ക്കും വിദ്യാസമ്പന്നനായ ഒരു പുതിയ തലമുറയുടെ പ്രതിനിധി എന്ന നിലയ്ക്കും ഒത്തിരി കാര്യങ്ങൾ എനിക്കിവിടെ ചെയ്യാൻ സാധിക്കുമെന്ന ഉറച്ച വിശ്വാസവും ആത്മവിശ്വാസവും ഉണ്ട്. അതുകൊണ്ടാണ് തിരഞ്ഞെടുപ്പിലേക്ക് കടന്നു വരാൻ തയ്യാറായത്.
കോയമ്പത്തൂരിലെ സ്വാശ്രയ കോളേജ് ബസ്സിലെ ജീവനക്കാരനായ മണികണ്ഠനും യുവ നിയമബിരുദധാരിയായ മകൻ ജിഷ്ണുവും ഒരേ സമയം ലീഗ് പാനലിൽ മത്സരിക്കുന്നത് തിരഞ്ഞെടുപ്പിൽ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുകയാണ്.
ഞാൻ ആദ്യമായിട്ടല്ല, തൊണ്ണൂറ്റഞ്ചിൽ മത്സരിച്ച് മെമ്പറായിട്ടുണ്ട്. പിന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇതേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി മത്സരിക്കാൻ ഭാഗ്യം കിട്ടിയത് ഞാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലാവുകൊണ്ടാണ്. അല്ലാത്തൊരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇതുമാതിരിക്കുള്ളൊരു മത്സരത്തിനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ രണ്ടാൾക്കും കൂടി ഈ പാർട്ടിയിൽ വരുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചത്. അതിന് ഞങ്ങൾക്ക് പാർട്ടിയോട് എന്നും എപ്പോഴും കടപ്പാടുണ്ടായിരിക്കും.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
Surya Sadya എന്നും സ്വാദോടെ ശുദ്ധിയോടെ.